നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ലാസ്റ്റ് ചെയ്ത വീഡിയോ സെക്രട്ടേറിയറ്റ് ഓയുടെ റാങ്ക് ലിസ്റ്റ് വന്നപ്പം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടൊരു 5 മിനിറ്റ് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, അതായത് ലിസ്റ്റ് വന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫുള്ളായിട്ട് ആ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നു. എനിക്ക് പിന്നീട് ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര ഏതാണ്ട് ഫസ്റ്റ് റാങ്ക് മേടിച്ച ഒരാളുടെ ഒരു ആവേശത്തോടു കൂടിയാണ് ആ ഒരു വീഡിയോയിൽ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നതും സന്തോഷിക്കുന്നതും ഒക്കെ. പക്ഷേ എൻ്റെ ആ ഒരു റാങ്ക് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് റാങ്കാണ്. കാരണം നമുക്കൊരു കാര്യം നേടുമ്പം അത് എത്രത്തോളം കഷ്ടപ്പെട്ടാണ് നേടുന്നത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ, നമ്മളാണത് അനുഭവിക്കുന്നത്. അപ്പോൾ അതിലൂടെ കിട്ടുന്ന ഏത് നേട്ടവും, അത് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമുക്കത് ഭയങ്കര ഒരു കാര്യമായിരിക്കും. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടി എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലായിട്ട് അതിനകത്ത് സന്തോഷിക്കുകയും മോശം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അത് ഒരുപാട് പേരുടെ ആശംസകൾ, കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞ് ഒരുപാട് പേരുടെ ആശംസകൾ ഞാൻ ആ ഒരു വീഡിയോയുടെ കമൻ്റായിട്ട് കണ്ടു. കുറേ എനിക്ക് പറ്റാവുന്ന അത്രയും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ടൈം കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് എല്ലാവർക്കും ഒരുമിച്ച് റിപ്ലൈ കൊടുക്കുകയാണ് ചെയ്യുന്നത്. റിപ്ലൈ കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം നന്ദി, ആശംസകൾ അറിയിച്ച എല്ലാവർക്കും നന്ദി. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു വീഡിയോയുടെയും പിന്നെ ഇതിന് മുമ്പിട്ട വീഡിയോസിൻ്റെയും കമൻറ്റായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ചേച്ചിയുടെ സ്റ്റഡി മെത്തേഡ് ഒന്ന് പറയാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പം സ്റ്റഡി മെത്തേഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഏകദേശം ഒരു അതുപോലൊക്കെ എൻ്റെ ഏജ് ചോദിച്ചിട്ടുള്ള കമൻറ്റ് കണ്ടു. 31 വയസ്സാണ് എനിക്ക്. ഈ ഒരു ജൂലൈയിൽ 31 വയസ്സായി. ഇനി അടുത്ത ജൂലൈയിൽ 2026 32-ാമത്തെ വയസ്സിലോട്ട് പോവുക. ജൂലൈ ആകുമ്പോഴത്തേക്ക് 32 വയസ്സാവും. അപ്പം എൻ്റെ ഏജ് അതാണ്. പിന്നെ ഞാൻ എത്ര വർഷമായിട്ട് PSC പഠിക്കുന്നു എന്ന് കുറേ കമൻറ്റ് കണ്ടിരുന്നു. ഞാൻ ഏകദേശം ഒരു 2018 മുതലേ സീരിയസ് ആയിട്ട് PSC നോക്കുന്നുണ്ട്. 2018 മുതൽ. എൻ്റെ ആദ്യത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വുമൺ പോലീസ് WCPOയുടെ വുമൺ സിവിൽ പോലീസ് ഓഫീസറുടെ ലിസ്റ്റിലാണ് ഞാൻ ആദ്യമായിട്ട് വന്നത്. അതിൽ ഞാൻ ഫിസിക്കൽ പൊട്ടി. പക്ഷെ മെയിൻ എക്സാമിന് എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. കട്ട് ഓഫിനെയും കാട്ടി ഒരു 10-15 മാർക്കോളം കൂടുതൽ എനിക്കുണ്ടായിരുന്നു. അതായിരുന്നു ഞാൻ എൻ്റെ ആദ്യം വന്ന ലിസ്റ്റ്. പക്ഷേ ഫിസിക്കൽ പൊട്ടിയോണ്ട് റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റിയില്ല. പിന്നീടും പ്രിസണർ ഓഫീസർ ഇങ്ങനെ ഫിസിക്കലുള്ള ഓരോ ലിസ്റ്റുകളിൽ അന്നേ വരാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അതിനൊക്കെ നല്ല മാർക്കും കാണും, പക്ഷെ ഫിസിക്കൽ കിട്ടത്തില്ല. ഞാൻ അന്നേ ഒരു ഫിസിക്കൽ ഫിറ്റായിട്ടുള്ള ഒരാളല്ല, ഇന്നുമല്ല. അപ്പം എനിക്ക് ഫിസിക്കൽ കിട്ടാ. പിന്നെ ഞാൻ ഫിസിക്കലുള്ള എക്സാമുകൾ എഴുതാതായി. പിന്നീട് അങ്ങോട്ട് അല്ലാതുള്ള ഈ LDC അങ്ങനെയൊക്കെയുള്ള ഡിഗ്രി ലെവല്, 10th ലെവലായിട്ടുള്ള എക്സാമുകൾ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. ഫോക്കസ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് 2020 ആയപ്പോഴത്തേക്ക്, ഇതൊക്കെ നേരത്തെയുള്ള വീഡിയോസിൽ പറഞ്ഞതാണ്, 2020 ആയപ്പോഴത്തേക്ക് കല്യാണം കഴിഞ്ഞു, ഉടനെ തന്നെ കുഞ്ഞായി. പിന്നെ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോയി. പിന്നെ 2019 കോവിഡ് വരുന്നത്.
അങ്ങനെയൊക്കെ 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 ഓരോ ലിസ്റ്റുകളിലൊക്കെ വരുന്നുണ്ടെങ്കിലും വലിയൊരു റാങ്കിലോട്ട് വരുന്നില്ല. ചില ലിസ്റ്റുകളിലൊക്കെ പ്രതീക്ഷ കുറേ ലിസ്റ്റുകളിൽ കട്ട് ഓഫിൻ്റെ അടുത്തൊക്കെ വന്ന് പോകുന്നു, അപ്പം സപ്ലിയിൽ വരുന്നു. അങ്ങനെ കുറേ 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 എന്താണ് സംഭവ വികാസങ്ങളൊക്കെ എൻ്റെ ഒരു PSC ജേണിയിലുണ്ട്. ഇപ്പം 2018 ആരംഭിച്ചു എന്ന് പറയുമ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ 2025 7 വർഷത്തോളമായിട്ട് ഞാൻ PSC പഠിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് ഈ 7 വർഷവും ഞാൻ വേറെ ഒരു വരുമാനവും ഉണ്ടാക്കാതെ എന്താണ് തിന്നു മുടിച്ച് എന്താണ് മറ്റൊരാളുടെ ചെലവിൽ ജീവിക്കുക എന്ന് പറയാനും പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഒരു വരുമാനം ഉണ്ടാക്കുന്നതാണ്. മെയിനായിട്ട് ട്യൂഷൻ എടുത്തിട്ട് ഒരു എൻ്റേതായിട്ടുള്ള രീതിയിൽ എനിക്ക് ഫുള്ളി ഒന്നും ചെയ്യാൻ പറ്റാതെ പോയൊരു കാലഘട്ടം എന്ന് പറയുന്നത് എൻ്റെ മോൻ ജനിച്ച കുറച്ച് കാലഘട്ടം എനിക്ക് ഫുള്ളി ഒന്നും ചെയ്യാൻ പറ്റാതെ പോയൊരു കാലഘട്ടം, അത് ഒരു വരുമാനം പോലും ട്യൂഷനൊന്നും എടുക്കാൻ പറ്റാതെ പോയൊരു കാലഘട്ടം. അതിനുശേഷം അവനൊരു നിങ്ങൾക്കറിയാലോ യൂട്യൂബിൽ വരുന്നു, പിന്നീട് അതിനു മുമ്പ് തന്നെ ഓൺലൈൻ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റേതായിട്ടുള്ള വരുമാനം ഞാൻ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിലുപരിയായിട്ട് പിന്നെ യൂട്യൂബിലോട്ട് വരുന്നതും ഇങ്ങനെയൊക്കെയുള്ള കോഴ്സ് എടുക്കുന്നതും ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു സ്ഥിതിയിൽ എത്തുന്നത്. പിന്നെ ഇതുവരെ പിന്നെ കുറച്ച് ദിവസം ഇന്നലെ നടന്ന കാര്യം നിങ്ങൾക്കറിയാം. ഇന്നലെ എല്ലാം മെനങ്ങാന്ന് സെക്രട്ടേറിയറ്റ് ഓയുടെ ലിസ്റ്റിൽ വന്നു. എൻ്റെ ഈ 7 വർഷത്തെ ജീവിതത്തിനിടയിൽ PSC ജീവിതത്തിനിടയിൽ ഏറ്റവും മികച്ച ഒരു റാങ്ക് തന്നെയാണ്. എനിക്ക് 100 റാങ്കിനുള്ളിൽ വരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ 100 റാങ്കിനുള്ളിൽ വരാൻ എനിക്കിപ്പോഴും സാധിച്ചിട്ടില്ല. ഒരു PSC ലിസ്റ്റിൽ പോലും 100 റാങ്കിനുള്ളിൽ ഞാൻ ഇതുവരെ വന്നിട്ടില്ല. എന്നിരുന്നാലും ഇതുവരെ വന്ന ലിസ്റ്റിൽ ഏറ്റവും മികച്ച ഒരു 1500 സംതിങ് പേര് ഉൾപ്പെട്ടൊരു ലിസ്റ്റിൽ 385-ാമത്തെ റാങ്കിൽ എത്താൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാനുള്ള ബാക്കി ലിസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് KSFE നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ KSFE ലിസ്റ്റിലുണ്ട്. അതിലെൻ്റെ റാങ്ക് 2457 ആയിരുന്നു. ഇപ്പം അതിൽ ഏകദേശം ഇപ്പം 2024 ജൂണിൽ നിലവിൽ വന്ന ലിസ്റ്റാണത്. ഇപ്പം 2025 ജൂണും കഴിയുമ്പോൾ ഒരു ഒന്നൊന്നര വർഷത്തോളം ലിസ്റ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ റൊട്ടേഷൻ അനുസരിച്ച് ഒരു 1300 പ്ലസ് അഡ്വൈസും കൂടെ വന്നു കഴിഞ്ഞാൽ എനിക്കതിൽ അഡ്വൈസ് ആവും കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൽ. അപ്പോൾ അതിന് ഇനിയും കുറച്ച് താമസിക്കുമെന്നാണ് തോന്നുന്നത്. KSFE പോലുള്ള ബോർഡുകൾ നന്നായിട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്താലേ അതിന് നല്ലൊരു മൂവ്മെൻറ്റ് ആ ഒരു ലിസ്റ്റിൽ പ്രതീക്ഷിക്കാൻ പറ്റും. എന്നാലും അഡ്വൈസ് കിട്ടേണ്ട ഒരു റാങ്കിൽ കിടപ്പുണ്ട്. അതാണ് ഞാനുള്ള പിന്നെ ഒരു ഹോപ്പുള്ള ലിസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത് ഇനി വരാനുള്ള റാങ്ക് ലിസ്റ്റ് നമ്മുടെ അസിസ്റ്റൻറ്റ് മാനേജർ, കേരള ബാങ്കിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറുടെ ലിസ്റ്റ് ഉണ്ട്, മെയിൻ ലിസ്റ്റിലുണ്ട്. അതിന് ഇൻ്റർവ്യൂ കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതിലെനിക്ക് അറിയത്തില്ല, എൻ്റെ ഒരു ധാരണ വെച്ച് കട്ട് ഓഫ് അടുപ്പിച്ചൊരു മാർക്കായിരിക്കും എനിക്കതിലുണ്ടാവുന്നത്. വലിയൊരു റാങ്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അതിനകത്ത് ഫിക്സഡ് ആയിട്ടൊരു വേക്കൻസിയേ ഉള്ളൂ, കുറച്ച് വേക്കൻസികളേ ഉള്ളൂ. അപ്പോൾ അതിൽ ഞാൻ വലിയൊരു ഹോപ്പ് വെക്കുന്നില്ല. പിന്നെ ലിസ്റ്റ് വരുമ്പോൾ നോക്കാം റാങ്ക് എത്രയാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ റാങ്കുള്ള പിന്നെ LDC നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞ 500 പ്ലസ് 524 കൊല്ലം എൻ്റെ റാങ്ക്. അപ്പം അത് കുറേ ഇപ്പോഴൊന്നും അടുത്തൊന്നും നിയമനം പ്രതീക്ഷിക്കേണ്ട. LDC കുറേ എങ്ങാണം വായിക്കും, ലിസ്റ്റ് അവസാനിക്കാറാവുമ്പോഴെങ്ങാണം നിയമനം കിട്ടിയാലായി എന്നുള്ള നിലയിലുള്ളൊരു റാങ്കാണ് എനിക്ക് LDCയിലുള്ളത്. പിന്നെ അതും കൊണ്ട് അതിലും അതെല്ലാം വെച്ച് നോക്കുമ്പം എൻ്റെ എക്സൈറ്റ്മെൻറ്റിൻ്റെ കാരണം നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം മനസ്സിലാവുമല്ലോ. അതിലെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഈ ലിസ്റ്റ് തന്നെയാണ് ഏറ്റവും എന്താണ് മികച്ച റാങ്കുള്ള ലിസ്റ്റ് എന്ന് പറയുന്നത്. അതാണ് എനിക്ക് അത്രത്തോളം സന്തോഷം വന്നതും ഞാനത് പ്രകടിപ്പിച്ചത്. ഓക്കെ, പിന്നെ നമുക്ക് കാര്യത്തിലോട്ട് വരാം. സ്റ്റഡി മെത്തേഡിനെ പറ്റിയിട്ട്. സ്റ്റഡി മെത്തേഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം നമ്മുടെ കോവിഡിന് ശേഷം വന്ന LDC 2021 LDC മുതൽ നമ്മുടെ PSCയുടെ എക്സാം പാറ്റേണേ മൊത്തത്തിൽ ചേഞ്ച് ആയി. നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കണ്ടു തുടങ്ങി. അതേപോലെ ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഭയങ്കര ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു തുടങ്ങി, ക്വസ്റ്റ്യൻസ് കണ്ടു തുടങ്ങി ആ ഒരു ടൈമിലാണ്. അപ്പോൾ നമ്മൾ 2018 ഞാൻ PSC പഠനം സ്റ്റാർട്ട് ചെയ്ത അതേ മോഡിലല്ലായിരുന്നു പിന്നീടുള്ള എൻ്റെ PSC പഠനം. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആഫ്റ്റർ ഡെലിവറിയുള്ള എൻ്റെ PSC പഠനം എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ ഏതോ ഒരു ട്രാക്കിലായിരുന്നു. അതായത് അതുവരെ പഠിച്ചു വന്ന ആ ഒരു മോഡിലല്ല പോകുന്നത്. അതുവരെ കണ്ട PYQs ഒന്നും അല്ല. ഇനി ഇപ്പോഴും ഞാൻ PYQ പഠിക്കണമെന്ന് പറയുമ്പം നിങ്ങളാരും 2005 തൊട്ടും 2010 മുതലുള്ള PYQ അല്ല പഠിക്കേണ്ടത്. 2021 മുതൽ PSCയുടെ പാറ്റേൺ ചേഞ്ച് ചെയ്തത് മുതലുള്ള PYQ ആണ് നിങ്ങൾ ഇനിയുള്ള എക്സാമുകൾക്ക് നോക്കേണ്ടത്. അപ്പം എനിക്ക് വേറെ ഏതോ ഒരു പുതുതായിട്ട് PSCക്ക് പഠിച്ചു തുടങ്ങുന്നൊരു മട്ടായിരുന്നു എൻ്റെ ആഫ്റ്റർ ഡെലിവറി 2021-22 സമയത്തൊക്കെ. ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രഗിളാണ്. ഒന്നാമത്തെ കാര്യം എന്താണ്, കുഞ്ഞിനെ നോക്കണം, വീട്ടു ജോലി, അങ്ങനെയൊക്കെയുള്ള സ്ട്രഗിള് അറിയാലോ. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, ഞാൻ PPD എന്ന് പറയും ഷോർട്ടായിട്ട്. PPD എനിക്കുണ്ട്, ഏട്ടനുണ്ട്. ഇവൻ അത്യാവശ്യം നല്ല വാശിയുള്ളൊരു കുഞ്ഞായിരുന്നു. അപ്പം അതിൻ്റേതായിട്ടുള്ള ഉറക്കക്കുറവ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡിപ്രഷൻ സ്റ്റേജിലൂടെ പോയിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെയുള്ള പഠിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല എങ്ങനെയാ പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. പഠിക്കുമായിരുന്നു, അതുമാത്രം എനിക്ക് ഓർമ്മയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് കിട്ടുന്ന സമയമെല്ലാം എന്ന് വെച്ചാൽ ഇവനെ കൈ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലൊരു ബുക്ക് കാണും എപ്പോഴും. അതേ കണക്ക് അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഹെഡ്സെറ്റ് കാണും. അങ്ങനെ എനിക്ക് ചെവിക്ക് വരെ പ്രശ്നമായി കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക്. ഹെഡ്സെറ്റ് കാണും എപ്പോഴും. അടുക്കളയിൽ ജോലി ചെയ്യാൻ കയറുമ്പോൾ എൻ്റെ ചെവിയിൽ ഹെഡ്സെറ്റ് കാണും. അതേപോലെ ഇവൻ ഉണ്ടെങ്കിൽ തന്നെയും എൻ്റെ കയ്യിലൊരു ബുക്ക് കാണും. പിന്നെ ഇവൻ വലിച്ചു പറിച്ച് കളയുന്ന സ്റ്റേജ് വന്നപ്പോൾ ഞാൻ പിന്നെ ഹെഡ്സെറ്റിനെ ആശ്രയിച്ചു. പിന്നെ അങ്ങനെ മാക്സിമം അന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ അടുത്ത് കമൻറ്റിലൂടെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്, എത്ര ടൈം ചേച്ചി പഠിക്കാറുണ്ട്, ഏതൊക്കെ സമയം പഠിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള അമ്മമാരുടെ അടുത്ത് അങ്ങനെ ഒരു ഫിക്സ്ഡ് ടൈമൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറ്റുന്ന സമയം പഠിച്ചേക്കുക കേട്ടോ, പറ്റുന്ന സമയം പഠിച്ചേക്കുക, അതേ ഉള്ളൂ. നമ്മൾ ഈ അതിർത്തി കൂടി നുഴഞ്ഞു കയറും എന്ന് പറയത്തില്ലേ, അപ്പം നമുക്ക് കിട്ടുന്ന സമയം അങ്ങ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളൊരു മെത്തേഡായിരുന്നു എൻ്റെ ആ സമയത്ത്. മോനൊക്കെ കുഞ്ഞു വാവയായിരുന്നപ്പോൾ ഉള്ള എൻ്റെ സ്റ്റഡി മെത്തേഡ്. ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റൊക്കെ എനിക്ക് തോന്നുന്നു മോനൊരു 2 വയസ്സൊക്കെ ഉള്ള സമയത്താണ് ഞാൻ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതും പഠിക്കുന്നതും ഒക്കെ. ആ സമയത്തൊക്കെ എൻ്റെ റൂട്ടീൻ എന്ന് വെച്ചാൽ ഫുൾ നൈറ്റ് സ്റ്റഡി ആയിരുന്നു. നൈറ്റ് സ്റ്റഡി എന്ന് വെച്ചാൽ എൻ്റെ 3 മണി 2 മണി 3 മണി സമയത്തായിരുന്നു എൻ്റെ ഉറക്കം മിക്കതും, 3 3:30 സമയത്തൊക്കെ. എന്ന് വെച്ചാൽ ഇവ ഉറങ്ങുമ്പം 12 12:30 ആവും. പിന്നെ എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷനേ ഉള്ളൂ പഠിക്കാനായിട്ട്.
3 മണി 3:30. പക്ഷെ 2 ദിവസം എനിക്ക് ആ രീതിയിൽ പഠിക്കാൻ പറ്റും. മൂന്നാമത്തെ ദിവസം ഞാൻ ഉറങ്ങും. അങ്ങനെ ഉറങ്ങിയേ പറ്റൂ. ഒന്നാമത്തെ കാര്യം കുഞ്ഞിന് പാല് കൊടുക്കുന്നു, വീട്ടു ജോലി ചെയ്യുന്നു, ആകപ്പാട് ടയേർഡായി പോവും. ആ സമയത്തൊക്കെ എനിക്ക് ഇത്രയും വണ്ണമൊന്നുമില്ല, നല്ല ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്ന സമയവുമാണ്. എനിക്ക് തോന്നുന്നു ഈ ഉറക്കക്കുറവിൻ്റെയൊക്കെ ആയിരിക്കും ഇപ്പം വണ്ണിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഉറക്കം കൂടുതലും ഉണ്ടായിരിക്കും അല്ലേ, അല്ലാതെ കഴിക്കുന്നത് കൊണ്ടായിരിക്കത്തില്ല. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത്, അപ്പം ആ സമയത്തൊക്കെ 2 ദിവസം ഇതേ രീതിയിൽ 3 മണി 3:30 വരെ പഠിക്കും. പിന്നെ രാവിലെ എണീറ്റ് ജോലിയുണ്ട്, അപ്പം 6 മണിക്ക് വീണ്ടും ഇടും. അപ്പം 3 കൂടിപ്പോയൊരു 4 മണിക്കൂർ ഉറക്കമൊക്കെ ആയിരുന്നു ആ സമയത്ത്. പക്ഷെ 2 ദിവസം അങ്ങനെ പഠിച്ചാൽ മൂന്നാമത്തെ ദിവസം ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങാൻ ശ്രമിക്കും. ഉച്ചയ്ക്കോ എപ്പോഴെങ്കിലും നന്നായിട്ടൊന്ന് അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിൽ ഉറങ്ങാൻ ശ്രമിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ കുഞ്ഞു വാവയായിരുന്നപ്പോൾ എൻ്റെ സ്റ്റഡി മെത്തേഡൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ ഈ നമ്മുടെ ഇപ്പം ലേറ്റസ്റ്റ് ഞാനിപ്പോൾ ലിസ്റ്റിൽ വന്ന LDC സമയത്താണ് മോനെ ഡേ കെയർ എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അവനെ കുറച്ച് നേരത്തെ ഡേ കെയറിൽ കൊണ്ടാക്കി. പിന്നെ ഡേ കെയറിൽ കൊണ്ടാക്കി. ആ സമയത്തൊക്കെ ഞാൻ കുറച്ചധികം എന്താണ് പഠിക്കാൻ തുടങ്ങിയത്. അത് ആഫ്റ്റർ ഡെലിവറി ഞാൻ നന്നായിട്ടൊന്ന് ഇരുന്ന് പഠിക്കാൻ തുടങ്ങിയത്, കുറച്ച് സമാധാനത്തോടെ പഠിക്കാൻ തുടങ്ങിയത് മോൻ ഡേ കെയറിലായ ഒരു സമയത്ത്. അവന് 2:45 ആയപ്പോഴേ ഡേ കെയറിലാക്കി, എനിക്ക് ആ LDC notification വന്നതുകൊണ്ട്. പിന്നെ അതിന് മുമ്പുള്ള കുറച്ച് സ്റ്റോറീസൊക്കെ ഞാൻ പറഞ്ഞു. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നന്നായിട്ട് പഠിച്ചു, പൊട്ടി, അതിൻ്റെ ഡിപ്രഷൻ, ആ ഡിപ്രഷന് ശേഷമാണ് LDC പഠിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളും അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. പിന്നീടുള്ള പഠനമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ഒരു എക്സാം ഇപ്പം അടുത്ത് വരുന്നു എന്ന് വെച്ചോ. ആ ഒരു എക്സാമിന് എനിക്ക് പഠിക്കുന്ന ഏകദേശം എന്തെങ്കിലുമൊക്കെ ഇപ്പം മോന് പനിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചോ. പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കൂടിയും ഞാൻ അതിൻ്റെ ഇപ്പോൾ ഒരു 10th level exam ആണെങ്കിൽ ആ 10th level നടന്ന PYQs maximum എന്നെ കൊണ്ട് പറ്റുന്ന ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുമായിരുന്നു. പഠിക്കാൻ പറ്റും. പിന്നെ എനിക്കൊരു പിന്നെ എല്ലാം പറയണം, എനിക്കൊരു ബേസ് ഉണ്ട്. ഞാൻ 2018 മുതൽ പഠിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്തായാലും PSCയിലൊരു ബേസ് ഉണ്ട്. PSC എന്താണെന്ന് എനിക്കറിയാം. ഇപ്പോൾ PSCയിലൊരു ബേസ് ഉള്ളത് കൊണ്ട് തന്നെ ചില പരീക്ഷകൾക്ക് ആ PYQ മാത്രം നോക്കിയിട്ട് പോകുന്നത് എനിക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. എനിക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ പറയുന്ന കണക്ക് നമുക്ക് ഒരു ബിഗിനർ ഇപ്പം വന്നിട്ട് ഞാൻ ഈ പറയുന്ന കണക്ക് ഒരു PYQ മാത്രം നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ കിട്ടണമെന്നില്ല. എൻ്റെ ഒരു എന്താ പോസിറ്റീവ് സൈഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബേസ് ഉണ്ട്, ഒന്നാമത്തെ കാര്യം. പിന്നെ മാത്സ് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളെല്ലാം എനിക്ക് അത്യാവശ്യം കിട്ടുന്ന സബ്ജക്റ്റുകൾ. അത് ആ ബേസിൽ നിന്ന് എനിക്ക് കിട്ടിയതാ. പിന്നെ പണ്ട് ഞാൻ കുറേയൊക്കെ PYQ practice ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ആ ഒരു ബേസ് എനിക്ക് ഉറച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ചില എക്സാമുകൾക്ക് PYQ നോക്കിയിട്ട് പോയാൽ തന്നെയും കുറച്ചൊക്കെ സ്കോർ ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നോക്കാറുണ്ടായിരുന്നു. പിന്നെ മാക്സിമം നമ്മളൊരു എന്താണ് സിലബസ് എല്ലാ പരീക്ഷകൾക്കും ഒരു സിലബസ് ഉണ്ട്. ആ സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തറൗലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് PYQ, അതിനാണ് ഞാൻ ഈ PYQയുടെ ഇമ്പോർട്ടൻസ് എല്ലാ വീഡിയോസിലും പറയുന്നത്. നമുക്ക് PYQ നോക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും സിലബസിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്, അതായത് PSC repeat ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നും PSC അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നും ഉള്ള ഒരു അവയർനെസ് നമുക്ക് PYQ പഠിക്കുമ്പം തന്നെ കിട്ടിക്കോളും. അപ്പോൾ അതുകൊണ്ടാണ് ഈ PYQവിൻ്റെ ഇമ്പോർട്ടൻസ് വീണ്ടും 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 ഞാൻ എടുത്ത് പറയുന്നത്. നമുക്ക് സിലബസ് കവർ ചെയ്യാൻ നമുക്കിപ്പം ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം ആദ്യമേ പോയി PYQ നോക്കുമ്പോഴത്തേക്ക് വലിയൊരു അന്തവും കുന്തവും ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. പക്ഷേ ആ ഒരു എന്താണ് ഒരു റാങ്ക് ഫയൽ, അത് കണക്ക് കുറേ പേര് ചോദിക്കാറുള്ളതാണ്, റാങ്ക് ഫയൽ വെച്ചിട്ട് പഠിക്കണോ, എങ്ങനെയാ പഠിക്കണ്ടേന്ന്. ഉറപ്പായിട്ടും നമ്മുടെ കയ്യിൽ ഒരു റെഫറൻസിനായിട്ട് റാങ്ക് ഫയൽ, നല്ലൊരു പബ്ലിക്കേഷൻ്റെ റാങ്ക് ഫയൽ വേണം. അത് ഒരുപാട് പബ്ലിക്കേഷൻസ് പോപ്പുലർ ആയിട്ടുള്ളത്. ഏറ്റവും നിങ്ങൾ റാങ്ക് ഫയൽ തിരഞ്ഞെടുക്കാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള വഴി എന്ന് പറയുന്നത് ഒരു ബുക്ക് സ്റ്റോളിൽ നേരിട്ട് പോയിട്ട് അവിടെ പോയിട്ട് നിങ്ങൾ നോക്കുക. അവിടെ ഒരുവിധം നല്ലൊരു ബുക്ക് സ്റ്റോളിൽ പോയിട്ട് എല്ലാ പബ്ലിക്കേഷൻ്റെയും റാങ്ക് ഫയൽ എടുത്ത് നോക്കുക. നിങ്ങൾക്ക് തന്നെ അറിയാം, ടാലൻറ്റ്, ലക്ഷ്യ, സൈലം, അങ്ങനെ ഒരുപാട് പോപ്പുലറായിട്ടുള്ള റാങ്ക് ഫയൽ പബ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്കതിൽ ഏതാണോ നോക്കുമ്പം ആപ്റ്റായിട്ട് പഠിക്കാനുള്ളൊരു, ചിലവർക്ക് ചില പേപ്പറുകൾ കാണുമ്പം തന്നെ വായിക്കാൻ തോന്നുമെന്ന്. അപ്പം അങ്ങനെ നോക്കി നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഈ ഒരു കോമ്പറ്റീഷൻ നിലനിൽക്കുന്നതുകൊണ്ട് എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാക്കാനേ ശ്രമിക്കത്തുള്ളൂ അവരവരുടെ റാങ്ക് ഫയലുകൾ. പിന്നെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന SCERTക്ക് തന്നെയായിരിക്കണം. SCERT എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാലോ, 5 മുതൽ നമ്മുടെ 10th level എക്സാമുകൾക്ക് നമ്മൾ 5 മുതൽ 10 വരെയുള്ള SCERT നോക്കണമെന്ന് പറയുന്നെങ്കിൽ കൂടിയും ചില ഹിസ്റ്ററി ഭാഗത്തും ജോഗ്രഫി ഭാഗത്തും നിന്നൊക്കെ 10th level എക്സാമുകൾക്ക് +1 +2 വരെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം ആദ്യം നിങ്ങൾ 5 മുതൽ 10 വരെയുള്ള SCERT പഠിച്ച് തറവാക്കുക. ശേഷം +1 +2 ഹിസ്റ്ററി ഭാഗങ്ങളൊക്കെ ഒന്ന്, അതായത് PYQ നോക്കുമ്പോൾ അറിയാം ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെന്ന്, അതും കൂടെ ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക. പിന്നെ സയൻസ് ഏറ്റവും നമ്മൾ പക്കാ സയൻസിൽ സ്കോർ ചെയ്യണമെങ്കിൽ നിങ്ങൾ SCERT 5 മുതൽ 10 വരെയുള്ള SCERT പക്കാ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സയൻസിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. അത് എനിക്ക് കിട്ടിയ അനുഭവമാണ് കേട്ടോ. SCERT നമ്മൾ ഫുള്ളി നിങ്ങൾ ആദ്യം 5 മുതൽ 10 വരെയുള്ള സയൻസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സിലബസ് ബേസ്ഡ് ആയിട്ട് പഠിക്കുക. ബാക്കി എന്തെങ്കിലും അഡീഷണൽ പോയിന്റ്സ് റാങ്ക് ഫയലും കൂടെ റെഫർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ സയൻസിൽ ഒരുവിധം സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ആദ്യം ഈ ഒരു 3 വിഷയത്തിലും നിങ്ങൾ ബേസ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതായിരിക്കണം ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു മാത്സ് ആയാലും ഇപ്പം മാത്സ് ഒട്ടും അറിയാത്ത ഒരാളെടുത്ത് ആദ്യമേ പോയി PYQ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മണ്ടത്തരമാണ്. അതായത് ആ ഒരു എന്ത് ചെയ്യാൻ പറ്റും, ഒട്ടും അറിയത്തില്ല മാത്സ്, അത്ര ഒരു ബേസും ഇല്ലാത്ത ഒരാളെടുത്ത് PYQ ചെയ്ത് PYQ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കൊന്നും അത് ചെയ്യാൻ പറ്റത്തില്ല. ആദ്യം മാത്സ് നമുക്ക് സിലബസിൽ പറഞ്ഞിരിക്കുന്ന അടിസ്ഥാന ക്രിയകൾ തൊട്ടാണ് നമ്മൾ സിലബസിൽ ആ ഒരു ഓർഡർ പോകുന്നത്. ആ ഓർഡർ തൊട്ടേ അടിസ്ഥാന ക്രിയകൾ തൊട്ടേ എല്ലാവർക്കും ഒരേപോലെ കഴിവ്, ചിലവർക്ക് അടിസ്ഥാന ക്രിയകൾ പോലും നേരെ ചൊവ്വേ ചെയ്യാൻ അറിയാത്തവർ കാണും. അപ്പം അത് തൊട്ടേ നിങ്ങൾ ആ ബേസ് തൊട്ടേ പഠിച്ചു വരിക. പിന്നീട് ഇംഗ്ലീഷും അത് കണക്ക് തന്നെ. ഇംഗ്ലീഷ് വൊക്കാബുലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ PYQ നമുക്ക് കിട്ടാറുണ്ട്. എന്നാൽ PSC ചില സമയത്ത് ചില പുതിയ വൊക്കാബുലറി ഒക്കെ ചോദിക്കാറുണ്ട്. അത് നമുക്ക് അറിയാമെങ്കിൽ ഓപ്ഷനിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നൊരു ഓപ്ഷനുണ്ട്. പക്ഷേ ഗ്രാമർ നമുക്ക് ഷുവറായിട്ടും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ആണ്. എന്താണ് ഇംഗ്ലീഷിൽ നിന്ന് ഷുവറായിട്ട് ചോദിക്കുന്ന കുറേ ഇംഗ്ലീഷ് ടോപ്പിക്കുകളുണ്ടല്ലോ, if clause, reported speech, passive voice, അങ്ങനെ ക്വസ്റ്റ്യൻ ടാഗ്, അങ്ങനെയുള്ള കുറേ ടോപ്പിക്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ഇംഗ്ലീഷിലെ ഗ്രാമർ ടെൻസ് മുതൽ പഠിക്കണം അല്ലേ? ടെൻസ് തൊട്ട് ആ ബേസ് തൊട്ട് ഗ്രാമർ പക്കയാക്കിയിട്ട് നിങ്ങൾ ഈ ഒരു റിപ്പോർട്ടഡ് സ്പീച്ചിലോട്ടും പാസീവ് വോയിസിലോട്ടും ഒക്കെ പോയി നോക്കിയേ, നിങ്ങൾക്ക് പിന്നെ തെറ്റത്തില്ല. പിന്നെ പിന്നീട് കുറേ PYQ കൂടെ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഇംഗ്ലീഷിൽ പെർഫെക്റ്റ് ആവും. മലയാളം അത് കണക്ക് തന്നെ. മലയാളം ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലെ ഫസ്റ്റ് ബെൽ മലയാളത്തിൽ ജോയിൻ ചെയ്താൽ മതി. മലയാളം ഫസ്റ്റ് ബെല്ല്, അവിടെ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം കിട്ടിക്കോളും. എൻ്റെ മലയാളം ഫസ്റ്റ് ബെൽ, എൻ്റെ മലയാളത്തിൻ്റെ സോഴ്സ്, മലയാളത്തിന് സ്കോർ ചെയ്യാൻ ഞാൻ എൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് മലയാളം ഫസ്റ്റ് ബെല്ലാണ്. അതിനെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യുമ്പോൾ മനസ്സിലാവും. അവിടുത്തെ നിമി മിസ്സിൻ്റെ ക്ലാസ് കേൾക്കുമ്പം തന്നെ നിങ്ങൾക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും മലയാളം നിങ്ങൾക്ക് ഓക്കെ ആയിക്കോളും. മലയാളത്തിന് ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, ഒരു സജഷനും ഇല്ല, മലയാളം ഫസ്റ്റ് ബെല്ലുള്ളി. ഓക്കെ, പിന്നെ അതിൻ്റെ ആ ടെലഗ്രാം ചാനൽ ലിങ്കൊക്കെ ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ കമ്പനി ബോർഡ് LGSൻ്റെ കോഴ്സ് സെപ്റ്റംബർ 1-ാം തീയതി നാളെ തുടങ്ങുകയാണ്. ഇപ്പം സെപ്റ്റംബർ 1-ാം തീയതി നാളെ തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ കാര്യം കൂടെ ഞാൻ ഒന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ company board LGS എന്ന് പറയുന്നത് അറിയാമല്ലോ, ഒരുപാട് വേക്കൻസി ഒരു റിപ്പോർട്ടായി വരുന്നതും അതേപോലെ ഒരുപാട് നിയമനങ്ങൾ നടക്കുന്നതും ഒരു ലിസ്റ്റാണ് company board LGS എന്ന് പറയുന്നത്. ഇപ്പം തന്നെ 2027 ജനുവരി വരെ നിലവിലുള്ള ലിസ്റ്റിന് കാലാവധി ഉണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ നിലവിൽ 2000+ അഡ്വൈസ് പോയേക്കുന്നൊരു ലിസ്റ്റാണ്. അപ്പോൾ അത്രത്തോളം നിയമനം പ്രതീക്ഷിക്കാവുന്ന ഒരു ലിസ്റ്റാണ്. അപ്പോൾ അതേപോലെ കോമ്പറ്റീഷനും കാണും, സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്, ഡിഗ്രിക്കാർക്കും കൂടെ എഴുതാൻ പറ്റുന്നൊരു ലിസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആ ഒരു നിലവാരം എന്തായാലും ആ ഒരു പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കണം. പക്ഷേ LGS ലെവലാണ്, 80 GK 20 maths, LGS പക്ക ഒരു LGS level എക്സാമാണ്. 7th സ്റ്റാൻഡേർഡാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പക്ക LGS level question, LGS level syllabus ആണ്. 80 GK 20 maths, മലയാളവും ഇംഗ്ലീഷും ഒന്നും ഇല്ല. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പം നോട്ടിഫിക്കേഷൻ എന്തായാലും നമുക്ക് 2025 ഡിസംബറോടെ തന്നെ പ്രതീക്ഷിക്കാം. എങ്കിലേ നമുക്ക് ഈ ഒരു വർഷം കൊണ്ട് എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് മറ്റേ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പായിട്ട് PSCക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസംബറോടുകൂടി പ്രതീക്ഷിക്കാം. അപ്പം നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാമെന്ന് കരുതിയിരിക്കുന്ന ആ ഒരു കാലമൊക്കെ എല്ലാവരും മായ്ച്ചു കളയേണ്ട സമയം കഴിഞ്ഞു. ഇനി നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചാൽ, ഈ എക്സാം ഡേറ്റ് വന്നിട്ട് പഠിക്കാം, അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ് വന്നിട്ട് പഠിക്കാമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. എത്രയും നേരത്തെ പഠിച്ചു തുടങ്ങുമോ അത്രയും നേരത്തെ ജോലി എന്താണ് അത്രയും നേരത്തെ നമുക്ക് നമ്മുടെ എഫോർട്ട് കുറച്ച് കുറച്ചെടുത്താൽ മതി അല്ലേ. അപ്പം ഈ കോമ്പറ്റീഷൻ അത്രത്തോളം വരുന്ന ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ നമ്മുടെ തയ്യാറെടുപ്പ് നമ്മൾ അത്രയും നേരത്തെ തന്നെ തുടങ്ങേണ്ടതുണ്ട്. അപ്പോൾ സെപ്റ്റംബർ 1-ാം തീയതി നാളെ തന്നെ നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യം നമ്മുടെ 20 LGS level question പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് ഡിസ്കഷൻ ആയിരിക്കും. ഓരോ ദിവസവും ഓരോ ക്വസ്റ്റ്യൻ പേപ്പറുടെ ഡീറ്റെയിൽഡ് ഡിസ്കഷൻ. അങ്ങനെ ആ ഡീറ്റെയിൽഡ് ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ തുടങ്ങുന്നത്. അപ്പം നാളെ മുതൽ നമ്മൾ ഓരോ LGS level question പേപ്പേഴ്സിൻ്റെ PYQൻ്റെ detailed discussion ആദ്യത്തെ 20 ദിവസം നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ് LGS കോഴ്സിൽ. അപ്പോൾ company board LGS കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കി എത്രയും പെട്ടെന്ന് കോഴ്സിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പം കോഴ്സ് ഫീ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടൊരു ഫീയേ ഉള്ളൂ. ഫുൾ കോഴ്സ് ഫീ എന്ന് പറയുന്നത് 300 രൂപയാണ്. അപ്പം എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അതേപോലെ SCERTക്കും ഒരു സെപ്പറേറ്റ് കോഴ്സ് ഉണ്ട്. അപ്പോൾ SCERT ഏകദേശം സീറ്റ് ഫുള്ളായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച അത്രയും ആളുകൾ അത്രയും മതി. അതായത് ഇപ്പം തന്നെ ഒരുപാട് 10-12 ക്ലാസ്സോളം SCERT പോയതുകൊണ്ട് പുതിയ അതായിട്ട് ചോദിക്കുന്നവരോടെല്ലാം ഞാനൊരു ബാച്ച് 2 തുടങ്ങും, അപ്പോൾ അങ്ങോട്ട് ജോയിൻ ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ SCERT batch 2 ഞാനൊരു സെപ്റ്റംബർ 15 കൂടി അല്ലെങ്കിൽ സെപ്റ്റംബർ 10 ഏത് ഡേറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ arathiayaan എന്ന് പറയുന്ന ടെലഗ്രാം ചാനൽ അറിയിക്കുമ്പോൾ ടെലഗ്രാം ചാനൽ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തിരിക്കാം. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും ബാക്കി ഡീറ്റെയിൽസിനെല്ലാം ആയിട്ട് ആ ഒരു ടെലഗ്രാം ചാനൽ ആദ്യം ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ സെപ്റ്റംബർ 1, നാളെ കഴിവതും എന്താണ് ക്ലാസ്സുകൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. പെൻഡിങ് ഒന്നും വരുത്താൻ നമുക്ക് ഒരുമിച്ച് എന്താണ് സൂപ്പറായിട്ട് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു സ്റ്റഡി മെത്തേഡ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരെയും ഞാൻ എൻ്റെ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു രീതിയിലാണ് എൻ്റെ പഠനം. അപ്പം മലയാളം, മാത്സ്, ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നിങ്ങൾ PYQ കൂടുതൽ ബേസ് ഉറപ്പിച്ചിട്ട് PYQ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. പിന്നെ കറണ്ട് അഫയേഴ്സ്, നമ്മുടെ റാങ്ക് മുന്നിലെത്തിക്കാനുള്ള ഒരു എന്താണ് പറയുന്ന സൂത്രം എന്ന് പറയുന്നത് നമ്മുടെ കറണ്ട് അഫയേഴ്സ് തന്നെയാണ്. കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യാൻ മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവെയർ ആയിരിക്കും. ഓരോ ദിവസവും ഈ ലോകത്ത്, ഈ കേരളത്തിൽ, ഇന്ത്യയിൽ എന്തൊക്കെ നടക്കുന്നു എന്ന കാര്യത്തെപ്പറ്റി നമ്മൾ അവെയർ ആയിരിക്കും. പിന്നീട് ഇതെല്ലാം കൂടി ഇപ്പം നമ്മൾ ജൂലൈ 1, ജൂലൈ 2, ജൂലൈ 3 എന്നും പറഞ്ഞ് ജൂലൈ 30 വരെയുള്ള ഓരോ ദിവസവും ഓരോ ദിവസം ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പം ഒരു ഓഗസ്റ്റ് 1 ആകുമ്പം ഓരോ ടെലഗ്രാം ചാനലൊക്കെ ഇടുമല്ലേ ജൂലൈ കറണ്ട് അഫയേഴ്സ് ഫുള്ള്. ഈ കാര്യങ്ങളൊക്കെ വായിക്കുമ്പോഴത്തേക്ക് നമുക്കിതൊക്കെ ഓൾറെഡി നമ്മളിതൊക്കെ എവിടേക്കോ കണ്ടയാണ് എന്നുള്ളൊരു അറിവ്, ഒരു പരിചയമാണ് നമ്മളത് വായിക്കുമ്പോൾ, ഒരു കോൺഫിഡൻസ് ആണ് കിട്ടുന്നത്. അതേസമയം നമ്മൾ ഇതൊന്നും അപ്ഡേറ്റ് ചെയ്യാതെ പോയിട്ട് ജൂലൈ മാസത്തെ ഫുൾ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരു പുകയാണ്, ദൈവം ഇതൊക്കെ എപ്പോൾ എവിടെ എങ്ങനെ നടന്നു എന്നുള്ള ഒരു ചിന്തയാണല്ലേ. അപ്പം കഴിവതും നിങ്ങൾക്ക് പറ്റും. ഇപ്പം അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാലമല്ല ഇത്. ടെലഗ്രാം ചാനൽസ് ഉണ്ട്, ഓരോ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഓരോ ദിവസത്തെയും കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുന്നവർ, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഓരോ ദിവസത്തെയും കറണ്ട് അഫയേഴ്സ് കഴിവതും അപ്ഡേറ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം റീസെൻ്റായിട്ട് നടക്കുന്ന എക്സാമുകളിൽ ഇപ്പം ജൂലൈയിൽ നടക്കുന്ന എക്സാം ആണെങ്കിൽ നമ്മൾ എന്താണ് മെയ് വരെയൊക്കെയുള്ള കറണ്ട് അഫയേഴ്സ് നോക്കിയിട്ട് പോകും. മെയ് മാസത്തെയും ഏപ്രിൽ മാസത്തെയൊക്കെ കറണ്ട് അഫയേഴ്സ് ആണ് കൂടുതലായിട്ട് ചോദിക്കാൻ കാണും. അപ്പം റീസെൻ്റായിട്ട് നടക്കുന്ന കറണ്ട് അഫയേഴ്സ് ഒക്കെ പരീക്ഷകൾക്ക് പോകുമ്പോൾ ഒന്ന് പ്രത്യേകമായിട്ട് നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എൻ്റെ ഒരു സ്റ്റഡി മെത്തേഡിനെ പറ്റിയിട്ട് പൂർണ്ണമായിട്ടൊരു രൂപം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കിട്ടിക്കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണ് ഈ നമ്മൾ എത്ര പരീക്ഷ എഴുതിയിട്ടും മാർക്ക് ഉയരുന്നില്ല, അല്ലെങ്കിൽ എത്ര പരീക്ഷ എഴുതിയിട്ടും ദൈവം എന്നെ തുണയ്ക്കുന്നില്ല എന്നൊക്കെ ആലോചിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ഫയർ ഉണ്ടോ എന്നാണ് ആദ്യം നിങ്ങൾ തിരിച്ചറിയേണ്ടത്. അതായത് എന്താണ്, എനിക്ക് ഈ ഒരു ഗവൺമെൻറ് ജോലി തന്നെ വേണം, എനിക്ക് എന്താണ്, എനിക്ക് അതിനുള്ള ഒരു എന്താണ് അതിനുള്ളൊരു കഴിവ് എനിക്കുണ്ട്, എനിക്കത് കിട്ടി നാല് പേരുടെ എന്നെ കളിയാക്കി അല്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ എന്നെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ എനിക്ക് തലയുയർത്തി നിൽക്കണം. ആ ഒരു ഫയർ മതി നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട്. എല്ലാവർക്കും സമയവും സാഹചര്യങ്ങളും ഒന്നും ഒരുപോലെയല്ല. നമ്മുടെ സാഹചര്യം ചിലവർക്കറിയാം. നമ്മുടെ എന്നെ എന്ന് പറയുന്നത് ഞാൻ ആലോചിക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും വന്നിട്ടുണ്ട്. ചിലപ്പോൾ ആ പ്രതിസന്ധികളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാനും ഒരു എന്താണ് പറയുക, ഒരു അമൂൽ ബേബി പോലെ മറ്റുള്ളവരെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് എന്താണ് ഇത്രത്തോളം ഒന്നും സ്ട്രോങ് ഒന്നും ആവാതെ എന്താണ് അങ്ങനെ ഒരു ജീവിതമായി പോയേനെ. എനിക്ക് ഇത്രത്തോളം പ്രതിസന്ധികൾ, ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലും പോയിട്ടുണ്ട്, ഏറ്റവും താഴത്തെ അവസ്ഥയിലും പോയിട്ടുണ്ട്. അതായത് വിശന്ന് ആഹാരം കിട്ടാത്തൊരവസ്ഥ വരെ പോയിട്ട് വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എനിക്കറിയാം ഒരു ജീവിതത്തിന്റെ അപ്പ് ആൻഡ് ഡൗൺ ഏറ്റവും നന്നായിട്ട് അറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ഏത് ജീവിത സാഹചര്യങ്ങളും എന്താണ് ഫേസ് ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. നമുക്ക് ദൈവം തരുന്ന ഏറ്റവും നല്ലൊരു അനുഗ്രഹങ്ങളാണ് അതൊക്കെ. നമ്മൾ പ്രയാസങ്ങൾ ദൈവം തരണം, എന്നാലേ നമുക്കത് അതിജീവിക്കാനുള്ളൊരു കരുത്തും കൂടെ നമുക്ക് ആ ഒരു മനസ്സിൽ നിന്ന് കിട്ടത്തുള്ളൂ. അപ്പം പറ്റുന്ന സമയമൊക്കെ പറ്റുന്ന പോലെ ഞാൻ എൻ്റെ മോൻ കുഞ്ഞായിരുന്ന സമയത്തും അത് കഴിഞ്ഞുമൊക്കെ എൻ്റെ സ്റ്റഡി മെത്തേഡ് എങ്ങനെയാണെന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പം മാക്സിമം പറ്റുന്നത് പോലെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടൊരു ആഗ്രഹമുണ്ടോ എന്ന് ആദ്യം നിങ്ങൾ തിരിച്ചറിയുക. ഒരു ഗവൺമെൻറ് ജോലി മേടിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടോ, ഒരു ആത്മാർത്ഥത ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിയുക. പിന്നെ മാർക്ക് ഉയരുന്നില്ല എന്ന് പറയുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. മാർക്ക് ഉയർത്താനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം എന്തുകൊണ്ട് മാർക്ക് ഉയരുന്നില്ല, അതൊക്കെ നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ, വേറൊരാൾക്കും നിങ്ങളെ തിരുത്താൻ പറ്റില്ല, നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ തിരുത്താൻ പറ്റത്തുള്ളൂ. അപ്പം ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുക, നിങ്ങളെ തന്നെ തിരുത്തുക, മുന്നോട്ട് പോവുക കേട്ടോ. അപ്പം എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. അപ്പം LGS കോഴ്സിൻ്റെയും SCERT കോഴ്സിൻ്റെയും കാര്യം ഒക്കെ പറഞ്ഞത് ആരും മറക്കണ്ട. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം എത്രയും പെട്ടെന്ന് ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യണം കേട്ടോ. അവിടെ ഉണ്ട് ഡീറ്റെയിൽസ് എല്ലാം. നാളെയാണ് നമ്മുടെ LGS course start ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.